Santhwanam സീരിയലിന്റെ ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. മീനാക്ഷിയുടെ പണി തെറിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരാകുലതയിലും ആശങ്കയിലുമാണ് ബാലൻ. മറ്റുള്ളവരുടെ എല്ലാം തെറ്റുകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും സത്യസന്ധതയോടെ ജീവിക്കുകയും ചെയ്യുന്ന ബാലന് മനഃപൂർവ്വമല്ലെങ്കിലും തൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച തെറ്റ് അത് മറ്റാരും അറിയാതെ മൂടിവെക്കുവാനുള്ള വ്യഗ്രത, ഒപ്പം തെറ്റ് ചെയ്ത ദേവിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള തിരക്കുകൂട്ടലും. ഇതിനിടയിലാണ് നഷ്ടപ്പെട്ടു പോയ പേപ്പർ ദേവി കണ്ടെത്തുന്നത്. ദേവി ഉടൻ തന്നെ ബാലനെ വിളിക്കുകയാണ്. ബാലച്ച, പേപ്പർ കിട്ടിയിട്ടുണ്ട്. അത് കേട്ട മാത്രയിൽ ബാലൻ പെട്ടെന്ന് ഓടി വീടിൻ്റെ ആ അതിരിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് ദേവി ചുരുട്ടിയിട്ടിരിക്കുന്ന പേപ്പർ അപ്പുറത്ത് കിടക്കുന്നത് കാണിച്ചു കൊടുക്കുമ്പോൾ ബാലൻ ചോദിക്കുകയാണ്, അത് തന്നെയാണോ? ഉറപ്പാണ്? അതേ ബാലച്ച, അത് തന്നെയാണ്, ഉറപ്പാണ്. ഞാൻ ചുരുട്ടിയത് എറിഞ്ഞപ്പോൾ ഒരുപക്ഷെ കാറ്റടിച്ച് അപ്പുറത്തേക്ക് വീണതായിരിക്കാം. ഓ, എൻ്റെ മോളെ, പകുതി ജീവൻ ഇപ്പോൾ തിരിച്ചു കിട്ടി. പക്ഷേ കൃഷ്ണമംഗലത്തെ മുറ്റത്ത് നിന്ന് അതിപ്പോൾ നമ്മൾ എങ്ങനെ തിരിച്ചെടുക്കും? അത് കേട്ടുകൊണ്ട് മതിൽമേൽ രണ്ട് കൈയും വെച്ച് ചാടി കാണിച്ചുകൊണ്ട് ദേവി പറയുകയാണ്, ബാലച്ച, ഞാനൊരൊറ്റ ചാട്ടത്തിന് അപ്പുറത്തേക്ക് ചാടി അത് റാഞ്ചി എടുത്തോണ്ടെങ്കിൽ പോരട്ടെ. അയ്യോ വേണ്ട വേണ്ട, അവരാരെങ്കിലും കണ്ടാൽ അത് കുഴപ്പമാകും. പിന്നെ അവർ തന്നെ ആ കടലാസ് ചിലപ്പോൾ വലിച്ചു കീറി കളയും. അയ്യോ, പിന്നിപ്പോൾ എന്തു ചെയ്യുമച്ചാ? അപ്പോൾ ബാലൻ പറയുകയാണ്, മോളെ, നീ ചെന്ന് ഒരു നീളമുള്ള കമ്പെടുത്തുകൊണ്ട് വാ. ഇത് കേട്ടുകൊണ്ട് ദേവി കമ്പെടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ദേവി ബാലനോട് പറയുകയാണ്, അച്ഛാ, അച്ഛൻ ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കിയാൽ മതി, ഞാനത് പെട്ടെന്ന് ഇങ്ങെടുക്കാം. അത് കേട്ടിട്ട് ബാലൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്, ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കാൻ ഞാനിവിടെ നെടുന്തൂണ് പോലെ നിൽക്കുക, ഒക്കെ നീ കാരണമാ. ഇത് കേട്ടിട്ട് ദേവി പറയുക, ഷോ സോറി ബാലച്ച, ബാലച്ചൻ എന്നോടിങ്ങനെ ദേഷ്യപ്പെടരുതേ. ദേ വേറെ ആരെന്നോട് ദേഷ്യം കാണിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ബാലച്ചൻ എന്നോട് ദേഷ്യം കാണിച്ചാൽ ഞാൻ സഹിക്കില്ല, എനിക്ക് വിഷമമാവുന്നത്. ഓ ശരി ശരി, എന്തായാലും എടുക്കാം എന്ന് പറഞ്ഞ് കമ്പുമായിട്ട് അമ്മായിയച്ഛനും മരുമോളും കൂടി മതിലിന്റെ സൈഡിലേക്ക് പോവുകയാണ്. തുടർന്ന് വീണ്ടും ബാലൻ പറയുകയാണ്, നീ ആ കമ്പിക്കിതാ, ഞാൻ എടുത്തോളാം. വേണ്ട വേണ്ട വേണ്ട, അച്ഛൻ ആരെങ്കിലും വരുന്നുണ്ടെന്ന് നോക്കിയാൽ മാത്രം മതി, ഞാൻ എടുത്തോളാം. ഇത് പറഞ്ഞുകൊണ്ട് കമ്പിട്ട് പേപ്പർ കുത്തിയെടുക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായിട്ട് കൃഷ്ണമംഗലത്തെ വീടിന്റെ മുകളിൽ നിന്നുകൊണ്ട് സിഗരറ്റ് വലിച്ച കുറ്റി താഴേക്കിടുവാൻ വേണ്ടി എത്തുന്ന അലോക് കാണുകയാണ് അച്ഛനും മകളും കൂടി എന്തൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഒരു ഞെട്ടലോടെ അലോക് അത് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വേഗം താഴേക്ക് ഇറങ്ങിയിട്ട് എടീ എന്ന് വിളിച്ചുകൊണ്ട് പാഞ്ഞ് മതിലിനരികിലേക്ക് അലോക് ഓടി വരുന്നുണ്ട്. അലോകിനെ കണ്ട മാത്രയിലുണ്ടായ ഞെട്ടലിൽ പെട്ടെന്ന് ദേവിയുടെ കയ്യിൽ നിന്നും ആ വടി താഴെ പോവുകയാണ്. പെട്ടെന്ന് പറയുകയാണ്, അച്ഛാ അലോക് വരുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അമ്മായിയപ്പനും മരുമകളും കൂടി തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. പെട്ടെന്ന് അലോക് ഓടി മതിലിന്റെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ഡീ നീ ഇവിടെ എന്ത് ചെയ്യുകയായിരുന്നു? അപ്പോൾ ദേവി പറയുകയാണ്, ഞങ്ങളെ ഇവിടെ ഒരു സിനിമ കാണുകയായിരുന്നു, നീ കൊണ്ട് കേസ് കൊടുക്ക്. ഷെടാ, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ. പെട്ടെന്ന് അലോക് കുനിഞ്ഞ് ദേവിയുടെ കയ്യിൽ നിന്ന് വീണുപോയ കമ്പെടുത്തിട്ട് പറയുകയാണ്, ഞാൻ കണ്ടതാടി, ഞങ്ങളുടെ പറമ്പിൽ ഈ കമ്പ് കൊണ്ട് നിങ്ങൾ കുഴി കുത്തുകയായിരുന്നു.
എൻ്റെ കുടുംബം നശിപ്പിക്കാൻ എന്തോ ഏലസോ തകിടോ കുഴിച്ചിടുകയായിരുന്നല്ലേ, മനസ്സിലായി. അപ്പോൾ ദേവി പറയുകയാണ്, പിന്നെ ഏലസല്ല നെക്ലസാ കുഴിച്ചിടുവാൻ പോകുന്നത്, ഒന്ന് പോടാ അവിടുന്ന്. എടി, ഈ കമ്പ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വീഴുന്നത് ഞാൻ കണ്ടതാ, നല്ല വ്യക്തമായിട്ട് കണ്ടതാ. എന്നെ കണ്ടിട്ട് നിങ്ങൾ പേടിച്ചു മാറുന്നത് ഞാൻ കണ്ടതാ. അപ്പോൾ ദേവി പറയുകയാണ്, അയ്യടാ, ഇയാളെ കണ്ടിട്ട് ഞങ്ങളങ്ങ് പേടിച്ചു പോകാൻ ഇയാളാരാ, ഡൈനോസറോ? ഓ, നീ വലിച്ചങ്ങ് മൂക്കി കയറ്റുവോ, പോയി തരത്തി കളിക്കടാ. തുടർന്ന് ബാലനോട് പറയുക, ബാലച്ച വന്നേ, നമുക്കിവിടെ നിൽക്കണ്ട. അപ്പോൾ അലോക്, ദേ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോൾ തന്നെ അറിയാം എന്തോ കുഴപ്പം ഒപ്പിച്ചിട്ടുണ്ടെന്ന്. പെട്ടെന്ന് അലോക് ഇപ്പുറത്തേക്ക് നീട്ടിപ്പിടിച്ചിരുന്ന ആ വടിയുടെ അറ്റം പിടിച്ച് ദേവി അപ്പുറത്തേക്ക് ഇട്ടിട്ട് പറയുകയാണ്, ഇയാൾ ആരുവാ, ഇയാൾക്കെതിരെ കുഴപ്പം ഒപ്പിച്ചു എന്ന് പോലും. എടി, ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണ കമ്പല്ലേ? കമ്പോ? ഏത് കമ്പ്? ഞാനിപ്പോഴാ അത് കാണുന്നത്. എടാ, ആ കമ്പ് ഞങ്ങളുടേതാണെങ്കിലേ ആ കമ്പ് എങ്ങനെയാ അപ്പുറത്ത് വരുന്നത്? അതെ ബാലച്ചൻ വന്നേ, അയ്യേ ഇവനോടൊന്നും സംസാരിക്കാൻ കൊള്ളില്ല, ബാലച്ചൻ വാ എന്ന് പറഞ്ഞ് ബാലന്റെ കൈ പിടിച്ചുകൊണ്ട് ദേവി പെട്ടെന്ന് വീടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് കോപത്തോടെ അലോക് പറയുകയാണ്, ഒരു സംശയവുമില്ല, ഇവിടെ കുഴി കുഴിക്കാൻ വേണ്ടി തന്നെ നോക്കിയതാണ്, ഈ കമ്പുമായിട്ട് അവർ വന്നിരിക്കുന്നത്, ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ ഷേ എന്ന് പറഞ്ഞ് ആ കമ്പും കൊണ്ട് അലോക് തിരികെ മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് അലോക് വീടിനുള്ളിലേക്ക് കയറിയിട്ട് അമ്മേ വലിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിക്കുകയാണ്. വിളി കേട്ടുകൊണ്ട് ഓടി വന്ന മുത്തശ്ശിയോടും നന്ദിതയോടും രാജശ്രീയോടും കൂടി പറയുകയാണ്, അതെ അപ്പുറത്തെ ആ ബാലനുണ്ടല്ലോ, അയാൾ ഈ കമ്പ് കൊണ്ട് നമ്മുടെ പറമ്പ് കുഴിക്കാൻ നോക്കുകയായിരുന്നു. അപ്പോൾ മുത്തശ്ശി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്, ഈ കമ്പ് കൊണ്ട് പറമ്പ് കുഴിച്ചെന്നോ? അതെ, ഈ കമ്പ് വെച്ച് നമ്മുടെ മുറ്റം കുഴിക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് ഈ കമ്പ് അവർ താഴെയിട്ടു. ഈ കമ്പ് മുൻപ് നമ്മുടെ മുറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ നന്ദിത ചോദിക്കുകയാണ്, അല്ല ഈ കമ്പ് വെച്ച് നമ്മുടെ മുറ്റം കുഴിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാനാ? എൻ്റെ പൊന്നു വല്യമ്മ എന്തെങ്കിലും കൂടുപത്രം ചെയ്യാൻ വേണ്ടിയായിരിക്കും. നമുക്കെതിരെ ഏതെങ്കിലും മന്ത്രവാദിയെ കൊണ്ട് ഏലസിലോ തകിടിലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ മുറ്റത്ത് കുഴിച്ചിടുവാൻ ശ്രമിച്ചതായിരിക്കും. ഇത് കേട്ടിട്ട് നന്ദിത പറയുകയാണ്, ഏയ് ബാലേട്ടൻ അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊന്നുമില്ല, ഏലസ് കൂടുപത്രം. അത് കേട്ടിട്ട് വീണ്ടും അലോക് പറയുകയാണ്, ബാക്കിയുള്ള ഒരു രീതിയിലും പറ്റാഞ്ഞിട്ട് അവർ ഈ രീതിയിൽ നമ്മളെ തോൽപ്പിക്കാൻ വരികയാണ്. എനിക്ക് തോന്നുന്നത് അവർ ഇനിയും വരുമെന്ന, അതുകൊണ്ട് തന്നെ ഞാനിനിയൊന്ന് ശ്രദ്ധിക്കാൻ പോവാണ്. അപ്പോൾ രാജശ്രീ ചോദിക്കുന്നുണ്ട്, അല്ല എടാ നിനക്ക് വെറുതെ തോന്നിയതൊന്നും അല്ലല്ലോ, അല്ല ഈ കമ്പ് കൊണ്ട് തറയൊക്കെ എങ്ങനെ കുഴിക്കാനാ? അതെ, നിങ്ങൾ ആരും വിശ്വസിക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം. ഇത് പറഞ്ഞ് അലോക് തിരിഞ്ഞു നടക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി, ഈ അലോകിന്റെ ഓരോ തോന്നലുകളെ. തുടർന്ന് വീണ്ടും കാണുന്നത് ബാലനെയും ദേവിയെയുമാണ്. ബാലൻ വല്ലാത്ത ദേഷ്യത്തോടെ ദേവിയോട് പറയുകയാ, ആ അലോക് വന്ന് ബഹളമുണ്ടാക്കിയപ്പോൾ ശക്തമായിട്ട് പ്രതിരോധിക്കാൻ കഴിയാതിരുന്നത് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. കൃഷ്ണമംഗലത്തേക്ക് നമ്മൾ അനധികൃതമായിട്ട് നുഴഞ്ഞു കയറുന്ന പരിപാടിയാണ് ഇപ്പോൾ കാണിച്ചത്. പാവം മീനാക്ഷിയുടെ അവസ്ഥയാണെങ്കിൽ അതങ്ങനെ.
അപ്പോൾ വീണ്ടും ദേവി പറയുകയാണ്, ബാലച്ച കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. പക്ഷേ ദേ ബാലച്ചനോട് ഞാൻ സത്യം ചെയ്യുകയാ, നാളെ നേരം വെളുക്കുന്നതിന് മുൻപ് കൃഷ്ണമംഗലത്ത് കിടക്കുന്ന ആ കത്ത് ഈ ദേവി എടുത്തിരിക്കും. അല്ല, എങ്ങനെ എടുക്കുമെന്നാണ് നീ പറയുന്നത്? ഇപ്പോൾ തന്നെ അലോകിനെന്തോ സംശയം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുൾ ടൈം അവൻ്റെ ഒരു ശ്രദ്ധ അവിടെ ഉണ്ടാവും. ആ കത്താണ് നമ്മൾ എടുക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ള തോന്നൽ അവനുണ്ടായാൽ ആ കത്തവൻ വലിച്ചു കീറിക്കളയും. മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടുമെന്നുള്ള കാര്യം അവിടെയും അറിഞ്ഞിരിക്കുന്നു. അവൻ വിളിച്ചു പറഞ്ഞത് നീ കേട്ടില്ലേ? ചുരുക്കി പറഞ്ഞാൽ ഒരു നൂൽപ്പാലത്തിൽ കൂടി കടക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മുടേത്. എൻ്റെ ബാലച്ച, ബാലച്ചൻ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. മീനാക്ഷിയുടെ ആ കത്ത് ഈ ദേവി എടുത്തിരിക്കും. ഞാനല്ലേ തെറ്റ് ചെയ്തത്, അപ്പോൾ ഞാൻ തന്നെ അതെടുക്കും. ബാലച്ചൻ അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയേ വേണ്ട. ദേ, നീ ആവശ്യമില്ലാത്ത എടുത്തുചാട്ടമൊന്നും കാണിക്കരുത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൃഷ്ണമംഗലത്ത് പോയി ക്ഷമ പറഞ്ഞിട്ട് ആ കത്തെടുക്കാം. പക്ഷേ അവരത് സമ്മതിക്കില്ല. കൃഷ്ണമംഗലത്തുകാരെ സംബന്ധിച്ച് ഇങ്ങനൊരു കത്ത് അവരുടെ വീട്ടുമുറ്റത്തുണ്ടെന്നറിഞ്ഞാൽ അവരടുത്ത നിമിഷം തന്നെ അത് കത്തിച്ചു കളയും. ബാലച്ച, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ. നമ്മുടെ അഭിമാനം കളഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകരുത്, അത്രയല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ ഏറ്റു. വീണ്ടും ശങ്കയോടെ നിൽക്കുന്ന ബാലന്റെ കയ്യിൽ പിടിച്ചിട്ട് ദേവി ഉറപ്പ് കൊടുക്കുകയാണ്, എൻ്റെ ബാലച്ച, ആ കത്തിന്റെ കാര്യം അങ്ങ് മറന്നേക്ക്, ദേവിയല്ലേ പറയുന്നത്. ഈ സമയത്ത് അടുത്ത മുറിയിൽ നിന്ന് ഗോമതി ബാലേട്ട എന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. അതേ ഗോമതി, ഞാൻ ഇപ്പോൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ബാലൻ ദേവിയോട് ചോദിക്കുക, എൻ്റെ മോളെ കൊണ്ടത് സാധിക്കുമല്ലോ അല്ലേ? ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കാനാ. എൻ്റെ ബാലച്ച, ഈ ദേവി ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാ. ഈ സമയത്ത് വീണ്ടും ഗോമതി വിളിക്കുകയാണ്. ഗോമതിയുടെ വിളി കേട്ടുകൊണ്ട് പെട്ടെന്ന് ബാലൻ ദേവിയുടെ അടുക്കൽ നിന്ന് ഗോമതിയുടെ അരികിലേക്ക് പോവുകയാണ്. ബാലൻ പോയി കഴിഞ്ഞപ്പോൾ ദേവി വീണ്ടും അവിടെ നിന്ന് പറയുക, എൻ്റെ ഈശ്വര, എന്താണ് ഞാൻ ഇനിയിപ്പോൾ ചെയ്യേണ്ടത്? തുടർന്ന് കാണുന്നത് ആകാശ് കടയിലാകെ ടെൻഷൻ അടിച്ചു നിന്നുകൊണ്ട് സംസാരിക്കുന്നതാണ്. മീനുവിന് ഇങ്ങനൊരു സ്ഥിതി വന്നല്ലോ രാമേട്ട എന്ന് പറയുമ്പോൾ രാമേട്ടൻ പറയുകയാണ്, അതല്ലെങ്കിലും അങ്ങനെയാണ് ആകാശേ, ഏറ്റവും നല്ലവർക്കാണ് ഏറ്റവും മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ബാലൻ അവിടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ധർമ്മൻ ചോദിക്കുന്നുണ്ട്, അളിയനിത് എവിടെ പോയതാണ് അളിയ? അതെ, ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, പിന്നെ വീട്ടിലും കൂടി ഒന്ന് കയറി. ഉടനെ രാമേട്ടൻ പറയുകയാണ്, ആകാശ് ആകെ വിഷമിച്ചിരിക്കുകയാണ് ബാല. അത് കേട്ടിട്ട് ബാലൻ ആകാശിനോട് പറയുകയാണ്, ആണോ മോനെ, നീ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും മീനാക്ഷിക്ക് അനുകൂലമായി മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ധർമ്മൻ, അളിയ, ആകാശ് ഭക്ഷണം പോലും ഇതുവരെ കഴിച്ചിട്ടില്ല. അയ്യോ, നീ ഇതുവരെ ഭക്ഷണം കഴിച്ചില്ലേ? എന്താ മോനെ നീ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? ധർമ്മ, എത്രയും പെട്ടെന്ന് ആകാശുമായിട്ട് പോയി ഭക്ഷണം കഴിച്ചേ. അച്ഛാ, എനിക്ക് വേണ്ട, ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ ധർമ്മ, നീ ആ ജ്യൂസ് ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞ് ഒരു കുപ്പി ജ്യൂസൊക്കെ പൊട്ടിച്ച് ബാലൻ ആകാശിന് നൽകുന്നുണ്ട്. ഉടനെ രാമേട്ടൻ പറയുകയാണ്, മോനെ ആകാശേ, നിന്നേക്കാൾ വിഷമമാണ് ബാലന്. അപ്പോൾ ബാലൻ പറയുകയാണ്, രാമേട്ട, മീനാക്ഷി വിഷമിക്കുന്നത് കാണാൻ വയ്യ, പാവം മോളാണ് അവള്. ഇത് കേട്ടുകൊണ്ട് ഉടൻ തന്നെ ധർമ്മൻ പറയുകയാണ്, എന്നാലും ആരെങ്കിലും മനഃപൂർവ്വം ആ കത്തെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കുക തന്നെ ചെയ്യുവളിയാ.
ഉടനെ ബാലൻ ധർമ്മന് നേരെ തിരിഞ്ഞുകൊണ്ട് പറയാ, ഹാ, നീ ഒന്ന് വെറുതെ ഇരിക്കടാ. അല്ലളിയ, ഞാൻ ഈ ദ്രോഹം ചെയ്ത ആളിനെയാണ് ശപിച്ചത്. ഒരു വ്യക്തിയും അങ്ങനെ ശപിക്കാൻ പാടില്ല. ആരെങ്കിലും ആ കടലാസ് എടുത്തു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ആയിരിക്കും എടുത്തു മാറ്റിയത്. അതുകൊണ്ട് തന്നെ ആരെയും ശപിക്കുവാൻ നമുക്ക് അവകാശമില്ല. അല്ലെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ ക്ഷമിക്കാൻ നമ്മൾ പഠിക്കണം. അറിഞ്ഞുകൊണ്ടാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ ശിക്ഷ കൊടുക്കണം. പക്ഷെ അറിയാതെയാണെങ്കിൽ അത് തെറ്റല്ല, അതിനെ അബദ്ധമെന്നാണ് പറയുന്നത്. അബദ്ധത്തിന് മാപ്പ് കൊടുക്കാം. ഇത് കേട്ടുകൊണ്ട് രാമേട്ടൻ ചോദിക്കുകയാണ്, അല്ല ബാല, ധർമ്മൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് നീ ഇങ്ങനെ അങ്ങ് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ വീണ്ടും ധർമ്മന്റെ ചോദ്യം, അളിയൻ ആര്യനോ മറ്റോ ആണ് ഇങ്ങനെ അബദ്ധം കാണിച്ചതെങ്കിൽ മാപ്പ് കൊടുക്കുമോ അതോ ശിക്ഷിക്കുമോ? ഓ, അവിടെ നീ ആര്യന്റെ കാര്യം പിടിച്ചുകൊണ്ടിരിക്കുക. എടാ, മീനാക്ഷിയുടെ പ്രശ്നം നമ്മുടെ കുടുംബത്തിന്റെ പൊതു പ്രശ്നമാണ്, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്. ഉടനെ ആകാശ്, അച്ഛാ, സസ്പെൻഡ് ചെയ്താൽ ഉടനെ വാർത്ത ന്യൂസിലൊക്കെ വരും, പത്രത്തിൽ വരും, നാട്ടുകാരെല്ലാവരും അറിയും, ആ കൃഷ്ണമംഗലംകാരും അതറിയും. ആകാശിൻ്റെ ഈ സംസാരം കേട്ടിട്ട് എന്തും മറുപടി പറയണമെന്നറിയാതെ ബാലൻ അങ്ങനെ ചിന്തയോടുകൂടി തിരിഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് വീണ് കിടക്കുന്ന ആ പേപ്പറും ആ പേപ്പറിൻ്റെ അരികിൽ നിന്നുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്ന അലോകിനെയുമാണ്. മീനാക്ഷിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന, വാർത്തകളൊക്കെ കൃത്യസമയത്ത് ചോർത്തി കൊടുക്കുന്ന അയാൾ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അയാൾ പറയുകയാണ്, മീനാക്ഷിക്ക് സസ്പെൻഷൻ ഉറപ്പായി, നാളെയോ മറ്റന്നാളോ പേപ്പർ അടിച്ച് കയ്യിൽ കൊടുക്കും. ഇത് കേൾക്കുമ്പോൾ അലോകിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അലോക് ചോദിക്കുകയാണ്, അതെ, പിന്നെ ഇന്നലെ പറഞ്ഞ ആ കാര്യം തന്നെയല്ലേ? അതെ, അത് തന്നെ. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അലോക് പറയുകയാണ്, ഓ, അത് എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ചുരുട്ടിക്കൂട്ടി ഞാൻ വലിച്ചെറിഞ്ഞേനെ, അല്ലെങ്കിൽ ചന്നം പിന്നം വലിച്ചു കീറി ഞാൻ തീയിട്ടേനെ. ഇത് പറയുമ്പോൾ ആ ചുരുട്ടിക്കൂട്ടിയ പേപ്പർ അലോകിൻ്റെ കാൽ കീഴിൽ കിടക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അങ്ങേ തലക്കൽ നിന്ന് സംസാരിക്കുന്നയാൾ പറയുകയാണ്, മീനാക്ഷി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ പേപ്പർ അപ്രൂവ് ആകും. ഓക്കെ ഓക്കെ, എന്തായാലും കാര്യങ്ങൾ അപ്പോഴപ്പോൾ തന്നെ എന്നെ വിളിച്ചറിയിക്കണം. ശരി ശരി, അതൊക്കെ ഞാൻ ഏറ്റു. അപ്പോൾ അലോക് വീണ്ടും പറയുകയാണ്, പേപ്പർ അടിച്ച് കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ എന്നെ വിളിച്ചു പറയണം. അല്പനേരം മുമ്പും ഇവിടെ ഒരു വഴക്ക് കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതാണ്. ആ ബാലനും മൂത്ത മരുമോളും കൂടി ഞങ്ങളുടെ പറമ്പിൽ കുഴികുത്തി എന്തൊക്കെയോ കൂടോത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം എന്തായാലും ഓക്കെ, ഞാൻ ഈ വിവരം വീട്ടിലൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് ആ പേപ്പർ തട്ടിത്തെറിപ്പിച്ചിട്ട് അലോക് വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. തുടർന്ന് അലോക് വീട്ടിലേക്ക് ചെന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇന്ന് ആഘോഷത്തിൻ്റെ ദിവസമാണ്. പെട്ടെന്ന് അച്യുതനും അനന്തനും കൂടി വരുന്നുണ്ട്. അച്യുതൻ ചോദിക്കുക, എന്തിനാടാ ഈ ബഹളം കൂട്ടുന്നത്? അതെ, നേരത്തെ ആ ജേക്കബ് വിളിച്ചൊരു വാർത്ത തന്നില്ലേ, ആ വാർത്ത സത്യമാകാൻ പോകുക. മീനാക്ഷിക്കുള്ള സസ്പെൻഷൻ അത് അങ്ങ് ഉറച്ചു. ഇത് കേട്ടുകൊണ്ട് രാജശ്രീ ചോദിക്കുകയാണ്, സത്യമാണോടാ നീ പറയുന്നത്? അതെ, സത്യം തന്നെയാ. ഹോ, സന്തോഷമായി, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇതെന്തായാലും വല്ലാത്തൊരു കഷ്ടമായി പോയി. അത് കേട്ടിട്ട് അനന്തൻ, എന്ത് കഷ്ടം? അപ്പോൾ അച്യുതൻ, അവളെ നമ്മളെ ഇട്ട് കുറേ വെള്ളം കുടിപ്പിച്ചതാ, അവളൊന്നും മനസ്സ് വെച്ചിരുന്നെങ്കിലേ നമ്മുടെ ലൈസൻസ് പണ്ടേ കിട്ടിപ്പോയനെ. അപ്പോൾ രാജശ്രീ നന്ദിതയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, നന്ദിതേച്ചിക്ക് എന്താണ് ഒരു സന്തോഷമില്ലാത്തതുപോലെ?
ഓ, ദേവമംഗലക്കാർക്ക് വിഷമം വരുന്നു എന്നറിഞ്ഞപ്പോൾ നന്ദിതേച്ചിക്ക് മനപ്രയാസമാണ് അല്ലേ? അപ്പോൾ നന്ദിത, എനിക്ക് മനപ്രയാസമൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യം എനിക്കും സന്തോഷം തന്നെയാണ്. അത് ചേച്ചി പൂർണ്ണ തൃപ്തിയോടൊന്നും അല്ല പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉടനെ അനന്തൻ പറയുകയാണ്, അതെ, പിന്നെ ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു തർക്കം വേണ്ട. മീനാക്ഷി നമുക്ക് ഒത്തിരി ദ്രോഹം ചെയ്തവൾ തന്നെയാണ്. മുൻപ് ഞാൻ അവൾ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ചിന്തിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയാണ്. അപ്പോൾ അലോക് പറയുകയാണ്, ഞാൻ ജേക്കബിനോട് പറഞ്ഞു, ഏതെങ്കിലും രീതിയിൽ ആ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അത് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞേനെന്ന്, ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ. അപ്പോൾ അച്യുതൻ, എടാ, ഓഫീസിൽ അവളോട് ശത്രുതയുള്ള ആരുടെയെങ്കിലും കയ്യിൽ ആ പേപ്പർ കിട്ടിക്കാണും. അത് കേട്ടിട്ട് അലോക് വീണ്ടും പറയുകയാ, എന്തായാലും ഇന്നു മുതൽ അങ്ങോട്ട് നല്ലൊരു ശ്രദ്ധ വേണം. ഏതോ മന്ത്രവാദി ജപിച്ചു കൊടുത്ത തകിടോ ഏലസോ കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിൽ കുഴിച്ചിടുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. വിചാരിച്ച കാര്യം പകൽ നടക്കാത്തത് കൊണ്ട് രാത്രിയിൽ നടത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇന്ന് രാത്രി ഉറങ്ങാതെ ഇരിക്കണം. അപ്പോൾ അനന്തൻ, ഏയ് അതൊന്നും ആയിരിക്കില്ല, മറ്റെന്തെങ്കിലും കാര്യത്തിനായിരിക്കും അവരവിടേക്ക് വന്നത്. വല്യച്ഛ, എന്തിനു വേണ്ടിയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇനി മീനാക്ഷിക്ക് സസ്പെൻഷൻ കൂടിയായാൽ എല്ലാത്തിൻ്റെയും ദേഷ്യം തീർക്കുന്നത് നമ്മളോടായിരിക്കും. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മീനാക്ഷിയോട് സഹതാപമാണ് തോന്നുന്നത്. അത് കേട്ടപ്പോൾ രാജശ്രീ, അമ്മ സഹതപിച്ചുകൊണ്ടിരുന്നു, ഞങ്ങൾ സന്തോഷിച്ചോളാം. അവൾ നമ്മളോട് കുറെ ദ്രോഹങ്ങളൊക്കെ കാണിച്ചതല്ലേ. നമ്മുടെ യൂണിറ്റിന്റെ ഫയൽ ഒപ്പിടുവാൻ വേണ്ടി ചെന്നപ്പോൾ അച്ചുവേട്ടനോടും അലോകിനോടുമൊക്കെ കുറേ ന്യായങ്ങൾ വിളമ്പിയതല്ലേ. അതിനെല്ലാം ചേർത്ത് ദൈവം അവൾക്ക് കൊടുത്തതാ, അനുഭവിക്കട്ടെ അവൾ. തുടർന്ന് കാണുന്നത് വളരെ സങ്കടപ്പെട്ട് മീനാക്ഷി ദേവമംഗലത്ത് വന്ന് അങ്ങനെ താടിക്ക് കൈകൊടുത്തിരിക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് മിത്ര അവിടേക്ക് വരുന്നുണ്ട്. മിത്ര ചോദിക്കുന്നുണ്ട്, ആഹാ ചേച്ചി ഇന്ന് നേരത്തെ എത്തിയോ? ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന മീനാക്ഷിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിക്കുക, എന്തു പറ്റി ചേച്ചി, എന്താണ് ഇത്ര വിഷമം? ഉടനെ മീനാക്ഷി പറയുന്നുണ്ട്, ഓഫീസിലെ ആ പേപ്പറിലെ CM ഒപ്പിട്ട പേപ്പർ, ആ കാണാതായ പേപ്പറോ? അതെ, ആ പേപ്പറിൻ്റെ പേരിൽ എനിക്കെതിരെ നടപടി ഉറപ്പായിട്ടുണ്ട്. അത് വലിയ ഇഷ്യൂ ആയി മാറാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ചാനലുകാരൊക്കെ ഇവിടെ വരും, എനിക്കെതിരെ ട്രോളുകൾ വരും. ചിലപ്പോൾ ഈ വീടിൻ്റെ മുൻപിൽ പ്രകടനവും മുദ്രാവാക്യം വിളിയും ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ 2 ദിവസത്തേക്ക് എവിടേക്കെങ്കിലും മാറിക്കൊള്ളാം. എവിടെ പോകാനാ ചേച്ചി ഇങ്ങനെ അപ്സെറ്റ് ആവാതെ? ഇല്ല മോളെ, ഞാൻ ആകെ പെട്ടു. അപ്പോൾ മിത്ര ചോദിക്കുകയാണ്, എന്നാലും ആ പേപ്പർ എവിടെ പോയി? അപ്പോൾ മീനാക്ഷി, ഒന്നുകിൽ എൻ്റെ അശ്രദ്ധ കാരണം അത് നഷ്ടപ്പെട്ടു, അല്ല എങ്കിൽ ആരോ എന്നെ ചതിച്ചു. ഓഫീസിൽ ആരെങ്കിലും ശത്രുക്കളുണ്ടോ ചേച്ചിക്ക് എന്ന് മിത്ര ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, ശത്രുക്കളെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റില്ലല്ലോ മോളെ, അതല്ലേ അവരുടെ വിജയവും. എവിടെയാണ് കുഴപ്പം സംഭവിച്ചതെന്ന് എനിക്ക് അറിയാൻ വയ്യ. അപ്പോൾ മിത്ര, സസ്പെൻഷൻ വന്നാലേ പിന്നെ അടുത്ത നടപടി എന്തായിരിക്കും ചേച്ചി? വീട്ടിലിരിക്കണം, മിനിമം വേതനം കിട്ടും, പിന്നെ അന്വേഷണത്തിന് ശേഷം തിരിച്ചെടുക്കുകയും ചെയ്യുമായിരിക്കും.
പക്ഷേ അതിനിടയിൽ മാനസികമായി സംഭവിക്കുന്ന തകർച്ച അത് വലുതായിരിക്കും. ചേച്ചിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇങ്ങനെയൊരവസ്ഥ ഞാൻ പ്രതീക്ഷിച്ചതേയില്ല മോളെ. മിത്രയും മീനാക്ഷിയും കൂടി ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേവി ഫോണെടുത്ത് തൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ് തൻ്റെ അമ്മയെ. ദേവിയുടെ അമ്മ ഫോൺ എടുക്കുമ്പോൾ ദേവി പറയുകയാണ്, അമ്മേ, ആ പേപ്പറില്ലേ, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ, അത് കണ്ടു. അയ്യോ, അത് കണ്ടോ? ഞാനും കുറെ നേർച്ചയൊക്കെ നേർന്നടി മക്കളെ അതിനുവേണ്ടി. എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് നിന്റെ തലയിലോട്ട് കുറ്റം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നേർച്ച നേർന്നത്. എന്തായാലും ആ കുന്തം കിട്ടിയല്ലോ. അത് അമ്മയെ കിട്ടി എന്ന് വെച്ചാൽ കയ്യിൽ കിട്ടിയില്ല, കണ്ടതേ ഉള്ളൂ. നീ എന്തുവാ പെണ്ണെ ഈ പറയുന്നത്? അമ്മ അത് കണ്ടെങ്കിലും അത് ചുരുട്ടിക്കൂട്ടിയ നിലയിലാണുള്ളത്. അത് കിടക്കുന്നത് അങ്ങ് കൃഷ്ണമംഗലത്താണ്, ദേവമംഗലത്തിലെ ഭൂലോക ശത്രുക്കളുടെ വീട്ടുമുറ്റത്ത്. പക്ഷേ അവരുടെ കണ്ണിലൊന്നും പെട്ടിട്ടില്ല. കൃഷ്ണമംഗലത്തോ? ഞാനും ബാലച്ചനും കൂടി അതൊന്ന് എടുക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഇതിനിടയ്ക്ക് ആ അലോക് വന്ന് വഴക്കുണ്ടാക്കി. ഇവിടെ ബാക്കിയുള്ളവരാരും അത് അറിഞ്ഞിട്ടുമില്ല. എടി, അപ്പുറത്തെ വീട്ടുകാരറിഞ്ഞോ? ഇല്ല. അവരുടെ കയ്യിലെങ്ങാനും ആ പേപ്പർ കിട്ടിയാലുണ്ടല്ലോ അവരപ്പോൾ തന്നെ കത്തിച്ചു കളയും, അത് ഉറപ്പാമ്മേ. മീനുവിന് സസ്പെൻഷൻ കിട്ടുന്ന കാര്യമല്ലേ, കൃഷ്ണമംഗലംകാർ അത് ആഘോഷിക്കത്തേ ഉള്ളൂ. ആ അലോക് ആ പേപ്പറിൻ്റെ തൊട്ടരികിൽ നിന്നാണ് സംസാരിച്ചത്. പക്ഷെ അപ്പോഴും അവൻ അറിയുന്നില്ല ഇങ്ങനൊരു പേപ്പറിൻ്റെ അടുത്ത് നിന്നാണ് അവൻ സംസാരിക്കുന്നതെന്ന്. അത് ഉറപ്പാ. അമ്മ അതെങ്ങനെയെങ്കിലും എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. അമ്മ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ. അപ്പോൾ ദേവിയുടെ അമ്മ പറയുകയാണ്, അന്തം വിട്ട പ്രതി എന്തും ചെയ്യും, കേട്ടിട്ടുണ്ടല്ലോ. ഹോ, എൻ്റെ അമ്മ എന്തെങ്കിലും ഒന്ന് പറ, അന്തം വിട്ട പ്രതി കുന്തം വിഴുങ്ങിയെന്ന്. ആ രീതിയിലുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ദേവി പറയുക, അമ്മ എന്തു പറഞ്ഞാലും ഞാനിതിപ്പോൾ ചെയ്യും, ചെയ്യേണ്ട അവസ്ഥയിലാണ്, അല്ലെങ്കിൽ പല കള്ളങ്ങളും പൊളിയും അമ്മേ. ശരി, ഞാൻ പറയാം. ഇത് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ഫോണിൽ കൂടി ദേവിയോട് തൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം ദേവി പറയുകയാണ്, ഈശ്വര, കേട്ടിട്ട് കൂടി എനിക്കാകെ പേടിയാവുക. ഓ, ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങ് ചെയ്താൽ മതി, ഒരു കുഴപ്പവും വരത്തില്ല. ആദ്യമൊക്കെ വളരെ പേടിയോടുകൂടി സംസാരിക്കുന്ന ദേവി തുടർന്ന് ഉറപ്പിച്ചു പറയുകയാണ്, ശരിയമ്മേ, ഞാൻ തീരുമാനിച്ചു, ഞാനത് എടുത്തിട്ടേ മടങ്ങി വരത്തുള്ളൂ. നീ പേടിക്കുകയൊന്നും വേണ്ട, ലക്ഷ്യം സാധിച്ചിട്ടേ മടങ്ങി വരാവൂ. ശരിയമ്മേ, ശരി, ഞാനിന്ന് ആ ലക്ഷ്യം സാധിച്ചിരിക്കും. തുടർന്ന് അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് പേപ്പർ എടുക്കുവാൻ വേണ്ടി മനസ്സിൽ ദൃഢപ്രതിജ്ഞയോടുകൂടി നിൽക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. മാത്രവുമല്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ബൈ ബൈ.